നമ്മൾ ഫോണിൽ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ സൈറ്റുകളിൽ പലതും സെർച്ച് ചെയ്യുമ്പോഴും പലതും ഡൗൺലോഡ് ചെയ്യുമ്പോഴും നമ്മളറിയാതെ ഒരുപാട് ടെമ്പററി ഫയൽസ് നമ്മുടെ ഫോണിൽ സേവ് ആകാറുണ്ട്. ഇത് നമുക്ക് ഒരാവശ്യമില്ലാത്ത കുറച്ച് ടെമ്പററി ഫയൽസാണ്. ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ കുറച്ച് കാലം കഴിയുമ്പോൾ നമ്മുടെ ഫോണിൻ്റെ ഇൻറ്റേർണൽ മെമ്മറി ഫുള്ളാവും. ഈ ടെമ്പററി ഫയൽസ് എല്ലാം കൂടെ കയറിയിട്ട് ഫോൺ മെമ്മറി ഫുള്ളായിട്ട് ഫോൺ ഹാങ് ആകും. അപ്പോൾ അത് നമുക്ക് എത്രയും പെട്ടെന്ന് ക്ലിയർ ചെയ്യണം. അത് ക്ലിയർ ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. നമ്മുടെ ഫോണിൽ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ മുകളിൽ ഇതേപോലെ മൂന്ന് ഡോട്ട് കാണാം. അത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരും. താഴെയായിട്ട് ഇവിടെ ഒരു സെറ്റിങ്സ് ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ സൈറ്റ് സെറ്റിങ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ശ്രദ്ധിക്കുക, സൈറ്റ് സെറ്റിങ്സ്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയായിട്ട് ഏറ്റവും മുകളിൽ ആൾ സൈറ്റ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, ആൾ സൈറ്റ്സ് എന്ന് ഏറ്റവും മുകളിലായിട്ട് ഇങ്ങനെ കാണാൻ കഴിയും. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ സൈറ്റിൽ നിന്നും നമ്മുടെ ഫോണിൽ സേവ് ആയിട്ടുള്ള ടെമ്പററി ഫയൽസ് മൊത്തം ഇവിടെ കാണാൻ കഴിയും. ഇത് നമുക്ക് ഇവിടുന്ന് ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല. ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ബാക്ക് സ്പേസ് അടിക്കുക. എന്നിട്ട് നേരെ ഏറ്റവും താഴേക്ക് സ്ക്രോൾ ചെയ്യുക. ഏറ്റവും താഴെ വന്നു കഴിഞ്ഞാൽ ഡേറ്റ സ്റ്റോർഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ സേവ് ആയിരിക്കുന്ന എല്ലാ ടെമ്പററി ഫയൽസും ഇവിടെ കാണാൻ കഴിയും. എന്നിട്ട് താഴെ ഡിലീറ്റ് ആളെന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, ഇവിടെ ഡിലീറ്റ് ആളെന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതെടുത്ത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ അനാവശ്യമായിട്ട് സേവ് ആയി കിടക്കുന്ന ടെമ്പററി ഫയൽസ് മൊത്തം ഡിലീറ്റ് ആകുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഫോണിൻ്റെ ഇൻറ്റേർണൽ മെമ്മറി കുറച്ചുകൂടെ ഫ്രീ ആയിട്ട് ഫോൺ കുറച്ചുകൂടെ ഫാസ്റ്റ് ആകുന്നതായിരിക്കും. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. വീണ്ടും ബാക്ക് അടിച്ച് ഗൂഗിൾ ക്രോമിൻ്റെ ഹോമിലെത്തുക. ഏറ്റവും മുകളിലെ മൂന്ന് ഡോട്ടിൽ വീണ്ടും ഒന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ കുറേ ഓപ്ഷൻസ് വരും. മുകളിലായിട്ട് ഹിസ്റ്ററി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ സെർച്ച് ചെയ്ത സെർച്ച് ഹിസ്റ്ററി എല്ലാം ഇവിടെ ടെമ്പററി ഫയൽസായിട്ട് സേവ് ചെയ്ത് കാണാം. മേളിൽ ഡിലീറ്റ് ആൾ ഹിസ്റ്ററി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഉണ്ടോ, ഇവിടെ താഴെ ഡിലീറ്റ് എന്ന ഓപ്ഷൻ ഉണ്ട്. അതെടുത്ത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ അനാവശ്യമായിട്ട് കിടക്കുന്ന ടെമ്പററി ഫയൽസ് എല്ലാം ക്ലിയറായിട്ട് ഫോൺ കുറച്ചുകൂടെ ഫ്രീ ആകുന്നതായിരിക്കും. ഈ ടെമ്പററി ഫയൽസ് കൂടുതലായിട്ട് ഫോൺ മെമ്മറി കിടന്നു കഴിഞ്ഞാൽ ഫോൺ മെമ്മറി ഫുൾ എന്നുള്ള മെസ്സേജ് വരും. ഫോൺ ഭയങ്കര ഹാങ് ആയിരിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ഡിലീറ്റ് ചെയ്ത് കളയുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.